പടിഞ്ഞാറങ്ങാടി ഇനി വിലക്കുറവിന്റെ വലിയ അങ്ങാടി. Almiya hyper market and electronics, Padinjarangadi.
Ponnani Lok Sabha മണ്ഡലം എൻ.ഡി.എ. സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ തൃത്താല മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിൽ പര്യടനം നടത്തി.
പന്നിയൂർ ശ്രീ വരാഹമൂർത്തി ക്ഷേത്രത്തിൽ ദർശനത്തോടെയായിരുന്നു സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യന്റെ പര്യടനത്തിന് തുടക്കം കുറിച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭരണനേട്ടങ്ങൾ എൻ.ഡി.എക്ക് അനുകൂലമായി പ്രതിഫലിക്കുമെന്ന് പൊന്നാനി ലോക്സഭാ എൻ.ഡി.എ. സ്ഥാനാർത്ഥി നിവേദിത സുബ്രഹ്മണ്യൻ തുടർന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു.
കൂടി ഈ സമയത്ത് നമ്മൾ സൂചിപ്പിക്കുകയാണ്, പൊന്നാനി മണ്ഡലത്തിൽ എങ്ങനെയാണ് ഒരു എൻ.ഡി.എ. സ്ഥാനാർത്ഥി ജയിക്കുന്നത് എന്ന ചോദ്യത്തിന് ഒരേ ഒരു ഉത്തരമേ ഉള്ളൂ. 10 വർഷം കൊണ്ട് ലോകത്തിൽ ഒരിടത്തും നടക്കാത്ത വികസന പ്രവർത്തനം നടത്തിയ ഒരു പ്രധാനമന്ത്രിക്ക് വേണ്ടിയാണ് ഇവിടെ ഞങ്ങൾ മത്സര രംഗത്തുള്ളത് എന്ന് മാത്രമല്ല, ക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കി കാണിച്ച് 25 കോടി ജനങ്ങളെ 10 വർഷം കൊണ്ട് ദാരിദ്ര്യ രേഖയ്ക്ക് മുകളിലേക്ക് എത്തിച്ച ഒരു പ്രധാനമന്ത്രിയോടൊപ്പം നിൽക്കുന്നവരാണ് ഈ പൊന്നാനിയിലെ ഓരോ വോട്ടർമാരും എന്നുള്ളതാണ് ഈ വിജയപ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം. പിന്നെ ഇവിടെ ന്യൂനപക്ഷമാണോ ഭൂരിപക്ഷമാണോ എന്നുള്ള ചിന്തയ്ക്കൊന്നും ഒരു സ്കോപ്പുമില്ല എന്ന് തന്നെ പറയാം. മനുഷ്യരാണ്, മനുഷ്യരുടെ അവകാശങ്ങൾ അത് മനസ്സിലാക്കി ആ അവകാശങ്ങൾ നൽകുന്ന ഒരു പ്രധാനമന്ത്രിക്കൊപ്പം നിൽക്കാൻ മനുഷ്യത്വമുള്ളവർ, മനുഷ്യൻ്റെ ഉന്നമനം കാംക്ഷിക്കുന്നവർ, ഒപ്പം രാഷ്ട്രത്തിൻ്റെ ഉന്നമനം കാംക്ഷിക്കുന്നവർ ഒപ്പം നിൽക്കും എന്നുള്ളതിൽ യാതൊരുവിധ സംശയവും നമുക്കില്ല.
പര്യടനത്തിന്റെ ഭാഗമായി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ ഉൾപ്പെടെയുള്ളവരെയും നേരിൽ കണ്ട് വോട്ടഭ്യർത്ഥിച്ചു. കപ്പൂർ, ചാലിശ്ശേരി, പട്ടിത്തറ എന്നിവിടങ്ങളിലെ കുടുംബയോഗങ്ങളിലും സ്ഥാനാർത്ഥി പങ്കെടുത്തു.